Karma big breaking. ഏതു സമയത്തും ആണവ യുദ്ധം ലോകത്തുണ്ടാകാം. ഉക്രൈനിൽ ആണവ ബോംബിടാൻ റഷ്യൻ നീക്കം. മാത്രമല്ല, യൂറോപ്പിൽ ആണവ ബോംബ് ഭീഷണി. റഷ്യ ആണവ നയം തിരുത്തുകയും ആണവായുധ കരാറിൽ നിന്ന് പിൻവാങ്ങുകയും ചെയ്തു. ലോകമാകെ ഹൈ അലർട്ട്. നാറ്റോ രാജ്യങ്ങളെല്ലാം ജാഗ്രതയിൽ. ലോകം അമ്പരപ്പിലും ഭീതിയിലും. ഉക്രൈന്റെ അതിനാശകരമായ ദീർഘദൂര മിസൈലുകളുടെ കടുത്ത പ്രഹരം ഏറ്റുവാങ്ങിയ റഷ്യയ്ക്കും വ്ളാഡിമിർ പുടിനും ഭ്രാന്ത് പിടിച്ച അവസ്ഥയിൽ. റഷ്യക്കെതിരെ ദീർഘദൂര മിസൈൽ ഇടാൻ ഉക്രൈന് മിസൈൽ നൽകിയത് അമേരിക്കയാണ്. അതിന്റെ വൈരാഗ്യത്തിലാണിപ്പോൾ യൂറോപ്പിലാകെ ആണവ യുദ്ധ ഭീഷണി റഷ്യ ഉയർത്തിയിരിക്കുന്നത്. ഉക്രൈൻ റഷ്യ യുദ്ധം ആയിരം ദിവസം പിന്നിടുന്ന ഘട്ടത്തിലാണ് അമേരിക്കയുടെ ഏറ്റവും അത്യാധുനികമായ ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകൾ പ്രയോഗിക്കാനുള്ള അനുവാദം അമേരിക്ക നൽകിയത്. പിന്നാലെ യുക്രൈൻ റഷ്യയിലുടനീളം അവരുടെ മിസൈൽ പ്രയോഗം നടത്തി. കനത്ത നാശനഷ്ടമാണ് റഷ്യയിൽ ഈ മിസൈലുകൾ മൂലം ഉണ്ടായത്. ഇതോടുകൂടിയാണ് ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലേക്ക് വ്ളാഡിമിർ പുടിൻ എത്തിയിരിക്കുന്നത്. പിന്നാലെ തങ്ങളുടെ ആണവ നയം റഷ്യ തിരുത്തി. ആണവ നിരോധന കരാറിൽ നിന്ന് റഷ്യ പിന്മാറി. പിന്നാലെ ഉക്രൈനെതിരെ ആണവായുധം പ്രയോഗിക്കാനുള്ള ഉത്തരവ് വ്ളാഡിമിർ പുടിൻ നൽകിയതായുള്ള സൂചനകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. ഉക്രൈനിലേക്ക് ആണവായുധം പ്രയോഗിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങിയെന്നാണ് റഷ്യയിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ. ഇതോടുകൂടി ആകെ ഭയാശങ്കയിലായിരിക്കുന്നു യൂറോപ്യൻ രാജ്യങ്ങളും അതുപോലെ തന്നെ ലോകമൊന്നാകെയും. നാറ്റോ തങ്ങളുടെ സഖ്യരാജ്യങ്ങൾക്ക് വമ്പൻ മുന്നറിയിപ്പുകൾ നൽകിയിരിക്കുന്നു. അമേരിക്ക കീവിലെ തങ്ങളുടെ എംബസി അടച്ചുപൂട്ടാനുള്ള നിർദ്ദേശം നൽകി. എംബസി എത്രയും വേഗം അടച്ചുപൂട്ടാനും എംബസിയിലുള്ള ഉദ്യോഗസ്ഥർ സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് മാറാനുമുള്ള നിർദ്ദേശമാണ് പെന്റഗൺ നൽകിയിരിക്കുന്നത്. നവംബർ മാസം ഇരുപതാം തീയതി ഉക്രൈനിലേക്ക് അതിമാരകമായ ആക്രമണം റഷ്യ നടത്തുമെന്ന മുന്നറിയിപ്പാണ് ഇപ്പോൾ അമേരിക്ക നൽകുന്നത്. ഇത് സംബന്ധിച്ച ഏറ്റവും നിർണായകമായ ചില വിവരങ്ങൾ അമേരിക്കൻ രഹസ്യാന്വേഷണ വിഭാഗത്തിന് ലഭിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് കീവിലെ തങ്ങളുടെ എംബസി അടച്ചുപൂട്ടാനുള്ള നിർദ്ദേശം അമേരിക്ക നൽകിയിരിക്കുന്നത്. മറ്റ് നിരവധി രാജ്യങ്ങളും തങ്ങളുടെ പൗരന്മാർക്ക് യുദ്ധ മുന്നറിയിപ്പുകൾ നൽകിയിരിക്കുന്നു. സ്വീഡൻ തങ്ങളുടെ പൗരന്മാർക്ക് നേരിട്ട് നിർദ്ദേശം നൽകിയിരിക്കുന്നു. എല്ലാ വീടുകളിലും ലഘുലേഖകൾ വിതരണം ചെയ്തിരിക്കുന്നു. യുദ്ധം ഏത് നിമിഷവും ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെടാം. യുദ്ധത്തിന്റെ കെടുതികളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള നിർദ്ദേശങ്ങൾ സ്വീഡൻ ഭരണകൂടം അവരുടെ പൗരന്മാർക്ക് നൽകിയിരിക്കുന്നു. ലോകമാകമാനം ഒരു ഭയപ്പാടിന്റെ അവസ്ഥയിലാണ്. മൂന്നാം ലോക മഹായുദ്ധത്തിനുള്ള സാഹചര്യമാണോ? യുക്രൈൻ റഷ്യ യുദ്ധം ആയിരം ദിവസം പിന്നിട്ട ഘട്ടത്തിലാണ് ഏറ്റവും നിർണായകമായ ഒരു മൂവ് അമേരിക്കയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. അമേരിക്ക തങ്ങളുടെ ദീർഘദൂര മിസൈലുകൾ ഉക്രൈന് നൽകിയിരുന്നു. ആ മിസൈലുകൾ റഷ്യക്കെതിരെ പ്രയോഗിക്കാനുള്ള അനുവാദം കഴിഞ്ഞ ദിവസമാണ് ജോ ബൈഡൻ നൽകിയത്. അതിന് പിന്നാലെ വമ്പൻ ആക്രമണം തന്നെ ഉക്രൈൻ റഷ്യയിലേക്ക് നടത്തി. ഈ ആക്രമണത്തിൽ കനത്ത നാശനഷ്ടങ്ങൾ റഷ്യയിലുണ്ടായി. ഇതിനു പിന്നാലെയാണ് തങ്ങളുടെ ആണവ നയം തിരുത്തുന്നതിനും ഉക്രൈനെതിരെ ആണവായുധം പ്രയോഗിക്കുന്നതിനും പുടിൻ ഭരണകൂടം തീരുമാനിച്ചത് എന്ന വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്.
എന്തായാലും ആകെ ആണവ യുദ്ധഭീതിയിലാണ് യൂറോപ്പ് മുഴുവൻ. റഷ്യ ആണവായുധ നയം മാറ്റിയതിന് പിന്നാലെ പൗരന്മാർക്ക് യുദ്ധ മുന്നറിയിപ്പുമായി യൂറോപ്യൻ രാജ്യങ്ങൾ. പല നേറ്റോ രാജ്യങ്ങളും തങ്ങളുടെ പൗരന്മാരോട് കരുതിയിരിക്കണമെന്നും കരുതലോടെ തന്നെ ഈ സാഹചര്യത്തെ നേരിടണമെന്ന നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. ആണവയുദ്ധം പൊട്ടിപ്പുറപ്പെടുമെന്ന ഭീതിയിൽ സ്വീഡൻ തങ്ങളുടെ പൗരന്മാരോട് സുരക്ഷിതമായിരിക്കണമെന്ന് ലഘുലേഖകളിൽ മുന്നറിയിപ്പ് നൽകിയതായുള്ള വാർത്തകൾ പുറത്തുവരുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഇത് അഞ്ചാം തവണയാണ് സ്വീഡൻ തങ്ങളുടെ പൗരന്മാർക്ക് യുദ്ധ മുന്നറിയിപ്പ് നൽകുന്നത്. ആണവാക്രമണം ഉൾപ്പെടെ മൂന്ന് ദിവസത്തെ അടിയന്തര സാഹചര്യം നേരിടാൻ ഉണങ്ങിയ ഭക്ഷ്യവസ്തുക്കൾ, വെള്ളം, മരുന്നുകൾ തുടങ്ങിയ സംഭരിച്ച് കരുതിയിരിക്കണമെന്നാണ് ഡെൻമാർക്ക് തങ്ങളുടെ പൗരന്മാർക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. റഷ്യ ഉക്രൈൻ യുദ്ധം കൂടുതൽ രൂക്ഷമാകുന്നതിനിടെ ഫിൻലൻഡും തങ്ങളുടെ പൗരന്മാർക്ക് യുദ്ധ മുന്നറിയിപ്പുകൾ നൽകി എന്ന വിവരമാണ് പുറത്തു വരുന്നത്. അതേസമയം വ്ളാഡിമിർ പുടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും പുതിയ പ്രതികരണം പുറത്തു വന്നിരിക്കുന്നു. ഉക്രൈനെതിരെയുള്ള യുദ്ധത്തിൽ ആണവായുധം പ്രയോഗിക്കാൻ മടിക്കില്ലെന്നാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതോടുകൂടി ഏറെക്കുറെ കാര്യങ്ങൾ വ്യക്തമായിരിക്കുന്നു. ഉക്രൈനെതിരെ ആണവായുധം പ്രയോഗിക്കാനുള്ള നിർദ്ദേശം പുടിൻ നൽകിയതായുള്ള വാർത്തകളാണ് നേരത്തെ പുറത്തു വന്നത്. അതിന് സമാനമായ പ്രതികരണം തന്നെയാണ് പുടിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. യുക്രൈനെതിരെ ആണവായുധം പ്രയോഗിക്കാൻ ഇനി മടിക്കില്ല എന്ന് പറഞ്ഞു വച്ചിരിക്കുന്നു വ്ളാഡിമിർ പുടിൻ. ആണവായുധം പ്രയോഗിച്ചാൽ അത് വലിയ വലിയ നാശങ്ങൾക്ക് ഇടയാക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ സാഹചര്യങ്ങൾ അമേരിക്കൻ ആയുധങ്ങൾ കൊണ്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉക്രൈൻ റഷ്യയെ ആക്രമിച്ചത്. ഇതും റഷ്യയുടെ വൈരാഗ്യത്തിന് ഇടയാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഉക്രൈനെതിരെ രണ്ടും കൽപ്പിച്ചുള്ള ഒരു പോരാട്ടത്തിനാണ് ഇനി റഷ്യ തയ്യാറെടുക്കുക. അതിന്റെ ഭാഗമായിട്ടാണ് ആണവായുധം പ്രയോഗിക്കുമെന്ന വമ്പൻ ഭീഷണി വ്ളാഡിമിർ പുടിൻ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഇരുപതാം തീയതി, അതായത് നവംബർ ഇരുപതാം തീയതി ഒരു വമ്പിച്ച ആക്രമണം ഉക്രൈനിലേക്ക് ഉണ്ടാകുമെന്ന മുന്നറിയിപ്പ് തന്നെയാണ് അമേരിക്കയുടെ രഹസ്യാന്വേഷണ വിഭാഗം നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അമേരിക്ക തങ്ങളുടെ പൗരന്മാരോട് കരുതിയിരിക്കാനും തങ്ങളുടെ പൗരന്മാരോട് ഉക്രൈൻ വിട്ടുപോകാനുമുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കീവിലെ അമേരിക്കയുടെ എംബസി അടച്ചുപൂട്ടാനുള്ള അടിയന്തര നിർദ്ദേശം നൽകിയിരിക്കുന്നു. എംബസിയിലെ ഉദ്യോഗസ്ഥരോട് സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് ഒളിവിൽ പോകാനുള്ള നിർദ്ദേശമാണ് അമേരിക്ക നൽകിയിരിക്കുന്നത്, പെന്റഗൺ നൽകിയിരിക്കുന്നത്. വളരെ വളരെ ഗൗരവമുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് ലോകം കടന്നു പോകുന്നത്. യൂറോപ്പ് ആകെ ഭയപ്പാടിലാണ്. റഷ്യ ആണവായുധം പ്രയോഗിക്കുമോ? ഉക്രൈനെതിരെ ആണവായുധം പ്രയോഗിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും റഷ്യ പൂർത്തിയാക്കി എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.